12 വയസ്സിലൊക്കെ ഏകാംഗം എഴുതിയിട്ടുണ്ട്. അപ്പോൾ കുമരനെല്ലൂർ പഠിക്കുമ്പോൾ ഈ 8ാം ക്ലാസ്സിൽ, അന്ന് 12 വയസ്സേ ഉള്ളൂ. അന്ന് ഈ കാട്ടലിയുടെ കത്ത് എന്ന് പറഞ്ഞിട്ടേ ഒരു ശിവജിയെ പറ്റിയിട്ട് ഒരു ഏകാംഗം എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ അത് പ്രസിദ്ധീകരിച്ച് കണ്ടില്ല. പിന്നെ ഒരു ദിവസം ഞാൻ വാസുവിനോട് ചോദിച്ചു, ഇങ്ങനെ അങ്ങനെ ഒന്ന് എഴുതിയത് ഓർമ്മ എനിക്ക് ആദ്യമായിട്ട് എഴുതിയിട്ടുള്ള ഏകാംഗം അതാവും എന്നുള്ളതാണ് തോന്നുന്നത്.
കാട്ടലിയുടെ കത്ത്
പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് പുറത്ത് വയ്ക്കില്ലേ, അങ്ങനെ അന്ന് എഴുതുന്നതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും.
വെച്ച് വെക്കുള്ളൂ.
ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പച്ച 40 പേജിൻ്റെ നോട്ട്ബുക്കിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വായിക്കുക, ഭയങ്കര വായനയായിരുന്നു. ആ വായനയുടെ ശീലം എനിക്ക് തന്നെ ഉണ്ടായത് അവിടുന്നാണ്. പിന്നെ അതേമാതിരി തന്നെ എന്തെങ്കിലും ലഘുവായിട്ടുള്ളൊരു പൈസ അതിൽ സമ്പാദ്യം കിട്ടിയാൽ വേറൊന്നും ചെയ്യില്ല, ബുക്ക് വാങ്ങിക്കും.
പുസ്തകമാണ്.
അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങി വെച്ചു. വാസുക്ക് നല്ല വാശിക്കാരനായിരുന്നേ ചെറുപ്പത്തിലേ. അമ്മായി പറയുന്നു. പക്ഷെ അമ്മായിമാർ ക്ഷമയുള്ള ഒരാളുണ്ടായിരുന്നില്ല. എന്ത് വാശിയാണെങ്കിലും കൂടിയിട്ടൊന്നും കുട്ടികളെ ശാസിക്കുകയോ അടിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല.
ഇല്ല
നല്ല ക്ഷമയായിരുന്നു അമ്മയ്ക്ക്. ഇവർക്ക് സിസ്റ്റേഴ്സ് ഇല്ലാത്തതുകൊണ്ട് എന്നെ എടുത്തിയും സ്വന്തം എഴുത്തിമാരുമാർ തന്നെയാണ്.
ഇല്ല, ഇത് തന്നെ സിസ്റ്റേഴ്സ് മറ്റേ
അപ്പോൾ എനിക്കൊക്കെയാണെന്ന് വെച്ചാൽ പഠിക്കണം എന്നുള്ള മോഹമുണ്ട്. SLC കഴിഞ്ഞു, TTC കഴിഞ്ഞ് ടീച്ചറായി. പിന്നെ അങ്ങനെ അന്ന് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല ഇല്ല.
അപ്പോൾ എന്താ വെച്ചാൽ അന്ന് ഇതേമാതിരി റെഫറൻസ് ബുക്കൊന്നും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് ഷേക്സ്പിയറൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടേ. അപ്പോൾ വാസു അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ജൂലിയസ് സീസർ ആണ് എഴുതേണ്ടത്.
ആ,
അപ്പോൾ ഒന്നും വേണ്ടിയൊന്നുമില്ല, ജൂലിയസ് സീസർ കഷ്ടി ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു. ഞാൻ വിചാരിക്കും ഏത് കോളേജിൽ പോയാലും അത്ര നല്ലൊരു നമ്മുടെ ടച്ചിങ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
പറഞ്ഞു തരിക ആരും
എൻ്റെ അനിയനാണെങ്കിലും എൻ്റെ ഒരു ഗൈഡാണ് എല്ലാ കാര്യത്തിലും.
ഗുരുവും കൂടിയാണ്.
അതുമാത്രമല്ല നിങ്ങൾക്കൊക്കെ ഒരു തണലായിരുന്നു. 86-ൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചപ്പോൾ എനിക്ക് ആ പറഞ്ഞ വാക്ക് എനിക്ക് വലിയ സപ്പോർട്ടാണ്. കാരണം അവർ വെറുതെ അധികം സംസാരിക്കില്ലല്ലോ, ചുമലിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ സാന്ത്വനിപ്പിച്ചപ്പോൾ അത് മാത്രം മതി, എനിക്ക് ഒരു സപ്പോർട്ടായിരുന്നു. മകളുടെ കല്യാണത്തിന് ശരിക്കും അമ്മാവൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് അത് നടത്തിയത് എൻ്റെ സ്വന്തം ബ്രദറിനെക്കാട്ടും കൂടുതൽ എനിക്ക് അറ്റാച്ച്മെൻറ്റ് ഉണ്ട്.
അടുപ്പം
ഞാൻ രാത്രിയൊക്കെ ഇരുന്നിട്ട് ഒരു 11 മണിക്കൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും.
ഒന്നും വരുത്തല്ലേ.
ആ വരുത്ത ആരോഗ്യം വീണ്ടെടുക്കുക, ആയുസ് വേണം എന്ന് വിചാരിച്ചിട്ട് ഈശ്വരനോട് ഇങ്ങനെ പ്രാർത്ഥിക്കും.
എന്താ
ആ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം അങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കുക.
ഈ ബന്ധങ്ങളുടെയൊക്കെ ഒരു ആഴം ഇത്രേ.
അതാണ് ആ ബന്ധങ്ങൾ കീപ്പ് ചെയ്യും എപ്പോഴും. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ കേച്ചേരി പോകുമ്പോൾ വാസു ശരിക്കും പറയുക എൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് വാസു അതേമാതിരി എൻ്റെ ഹസ്ബൻഡിനും അത് അങ്ങേയറ്റം അടുപ്പായിരുന്നു.